ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ നമുക്ക് ഉദയത്ത് ഇറച്ചി കിട്ടിയ ഇറച്ചി കൊണ്ടുള്ള ഒരു പരിപാടി കേട്ടോ. അപ്പം നമ്മൾ ഒരു വട്ടം നമ്മൾ വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ നമ്മളെ പെരീക്ക് പോയതേനി. അപ്പം ഇതാക്കണ ഇറച്ചി വെക്കണ്ട അറിയിക്കാക്കാണെങ്കിൽ എപ്പോഴും ഇറച്ചി ആയാലും ഒരു ഗതികേടാ. അപ്പോൾ ഇന്നലെ മീൻ കൊടു നിൽക്കേനി കേട്ടോ. മീൻ അങ്ങനെ കൊടു നിൽക്കേനി. അപ്പോൾ ഇന്ന് പെരും മഴയൊക്കെയാണല്ലോ, മക്കളും ഉണ്ട് പെരിയിൽ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ കരുതി നമുക്ക് ബീഫ് കൊണ്ടൊരു എന്താ കുറുമ ഉണ്ടാക്കുക, നെയ്ച്ചോറും ഉണ്ടാക്കുക കരുതി. കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കുട്ടികളുണ്ടാകുമ്പോൾ വേറെ കൂട്ടാൻ വെച്ചാലൊന്നും ഓൽക്ക് പറ്റൂല. ഇനിയിപ്പോൾ ഉണക്കമീൻ പൊരിച്ച് എന്തെങ്കിലുമൊക്കെ ആയാലും ഓൽക്ക് പറ്റൂല. അപ്പം ഇന്നത്തെ ദിവസം എന്നാൽ തന്നെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി. സാധനം ഉണ്ടല്ലോ നമ്മളെ ഫ്രിഡ്ജിൽ, അതിലിങ്ങനെ വെച്ച് കുത്തിരിക്കല്ലേ. ഇനിയിപ്പോൾ കുറച്ച് അച്ചാറിടണം അതേറ്റ്. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ ബീഫൊക്കെ നല്ലോണം കേകി വൃത്തിയാക്കി ഇങ്ങാണ്ട് കുറച്ച് ഏലക്കായി പട്ട ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതേമാതിരി കുറച്ച് കുരുമുളകും പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് പാകത്തിന് വെള്ളവും പാർന്ന് ഇതൊരു 3-4 വിസിലാണ്ട് അടിച്ചട്ടെ. എങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് എന്താ ബാക്കിയുള്ള പരിപാടി കാട്ടിത്തരാം. അപ്പോൾ ഞാനതിലേക്ക് വിസിലടിച്ച് ഞാൻ അടുപ്പത്ത് വെക്കണീൻ്റെ മുന്നേ ഞാനേ മക്കളെ കേങ്ങും ക്യാരറ്റും ഇടണം കരുതിന് മറന്നു പോയിട്ടോ. അപ്പോൾ ഞാൻ എളുപ്പം തന്നെ എന്താ ഒരു വിസിലടിച്ചിട്ടാണ് പിന്നെ ഓർമ്മ വന്നത്. ഒരു കേങ്ങും ഒരു ക്യാരറ്റും അതേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അത് നമ്മൾ കുറുമൊക്കെ നല്ല ടേസ്റ്റാണല്ലോ, ഒരു കുറുക്ക് ഉണ്ടാവും ചെയ്യും. അത് കരുതിങ്ങാണ്ട് അങ്ങനെ കാട്ടിയതാട്ടോ. നമ്മൾ ഞാൻ അധികം ഞാൻ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിഴങ്ങും ഒരു ക്യാരറ്റും അതേമാതിരി പച്ചമുളകും പാടെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇനി ഒരു 2-3 വിസിലും കൂടി അടിച്ചാൽ നമുക്ക് നമ്മളെ ബീഫ് റെഡിയായി കിട്ടും. പിന്നെ അധികം വേഗമൊന്നും ഉണ്ടാവില്ല ഉദയത്തിൻ്റെ ആവുകൊണ്ട്. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ് അതവിടെ വേകട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്ച്ചോറ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കൂട്ടുകാരി പറഞ്ഞു നമ്മൾ പെരുന്നാൾക്ക് നെയ്ച്ചോറ് വെച്ച ആ ഒരു റെസിപ്പി കേട്ടോ. അതെന്ന് പറഞ്ഞാൽ എന്താ കാര്യമായിട്ട് അതിന് പ്രത്യേകിച്ചൊരു പണിയൊന്നും ഇല്ല കേട്ടോ. പച്ചക്കറി ബിരിയാണി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ് ഇപ്പം ഇങ്ങനെ കുക്കറിൽ വെച്ചാൽ അപ്പോൾ അതൊന്നും ശരിയായി കിട്ടൂല. അങ്ങനെ വെക്കുമ്പോൾ നെയ്ച്ചോറാക്കി വെക്കുക, ഒറ്റ വിസിലടിച്ചാൽ നമുക്ക് അതുകൊണ്ട് ഓഫാക്കാം. അപ്പോൾ ഞാനിതാക്കണ് നമുക്കില്ലിൽ ചെമ്പട്ടി ഇതാട്ടോ, അലുമണി ചെമ്പട്ടി ഇല്ല, സ്റ്റീലിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ ചെമ്പട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിന്. കുറച്ച് വെള്ളം ആദ്യം വെച്ചിന് തിളക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഞാനിതാക്കണ കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലും നെയ്യൊക്കെ പാർന്നുങ്ങാണ്ട് ആദ്യം തന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ടു. പിന്നെ ഏലക്കായും പട്ടിയും ഗ്രാമ്പും അതുകൊണ്ട് ഇട്ട് കൊടുത്തേക്കണ്. നമ്മൾ സാധാരണ നെയ്ച്ചോറക്കൂല അതേമാതിരി തന്നെ. പിന്നെ ഉള്ളി ഇതാക്കണം. ഉള്ളി ഒന്നും ഇങ്ങോട്ട് വാടിക്കഴിഞ്ഞാൽ നമ്മളിതാ തിളച്ച വെള്ളം പാർന്നും കൊടുക്കുക. അപ്പോൾ നല്ലോണം കത്തണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചത് എന്താ വെച്ചാൽ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടേ. അപ്പോൾ ഒക്കെ ഗ്യാസ് ഇങ്ങനെ ആക്കണ്ടല്ലോ, വിറകാണ് ഇഷ്ടം പോലെ ഉണ്ട് നമ്മളെ മുന്നിൽ കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കൂടെയൊക്കെ പോയി പൊറുക്കുക. അപ്പോൾ ഏതായാലും ഇതാക്കണേ ആക്കൊന്നാണ് വാടിക്കഴിഞ്ഞപ്പോൾ ഞാനിതാക്കണം കേട്ടോ. വെള്ളം ഞാനൊരു കമ്മട്ടത്തിന് ഭാര്യക്കാരം കേട്ടോ. ഞാൻ അരി അളന്നുങ്ങാണ്ടോ അങ്ങനെയൊന്നും ഞാൻ പാരില്ല. പക്ഷേ ഞാൻ പാർന്ന വെള്ളം അങ്ങോട്ട് കണക്കാവും ചെയ്യും. നമുക്കൊരു അരിൻ്റെ കണക്ക് നമുക്ക് എപ്പോഴും നമ്മൾ ഒരു പീടിയിൽ നിന്ന് തന്നെ അരി വാങ്ങാം. അപ്പോൾ ആ ഒരു അരിൻ്റെ കണക്ക് നമുക്ക് എപ്പോഴും അറിയാലോ. അതുകൊണ്ട് അതിന് നല്ലോണം വെള്ളം വേണം. അപ്പോൾ ഞാൻ എന്താ കേട്ടോ ഒരു കമ്മട്ടത്തിന് പാരും ഞാൻ വെള്ളം. അപ്പോൾ ഒരു 5 നായിയാണ് കേട്ടോ ഇത് അരി. അപ്പോൾ തിളച്ച വെള്ളമായപ്പോൾ എളുപ്പം തിളക്കും ചെയ്തു. പിന്നെ നമുക്ക് അതിക്ക് എന്താ നെയ്ച്ചോറിൻ്റെ ഓല ഉണ്ടല്ലോ അത് ഒഴിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടോ. ഇങ്ങോട്ട് ഞാനിതാക്കണ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് അടി പിടിച്ചതിന്. പിന്നെ ഇതിക്ക് ഉപ്പിട്ടിട്ടില്ലേ, ഇനി കുറച്ച് ഉപ്പ് കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ ഏതായാലും നല്ലോണം ഒന്നാണ് കത്തി തിളക്കട്ടെ. എന്നിട്ടാണ് നമ്മളെ ബാക്കിയുള്ള പരിപാടി. അപ്പോൾ ഈ ഒരു നെയ്ച്ചോറ് വെക്കണ പരിപാടി പറഞ്ഞാൽ തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ടും ഇങ്ങനെ എന്താ ഇപ്പോൾ ഈ എന്താ പച്ചക്കറി ബിരിയാണി ആക്കി വെക്കട്ടോ. ഞാനത് തിളപ്പിച്ചിട്ടൊന്നുമില്ല, ഒരൊറ്റ വെപ്പ്, അതൊന്നും ഇപ്പോൾ നടക്കൂല. ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലായിട്ടേ കുറേ നേരം അവിടെ കടന്ന് ഞാൻ രാവിലെ തന്നെ ഒരു തലമിനൊരു സുഖമില്ലായിനി. അപ്പോൾ ഏതായാലും പിന്നെ നീച്ചപ്പോൾ രാവിലെ ചായക്ക് കടിയൊക്കെ പുറത്തുനിന്ന് കൊണ്ടു നിൽക്കാം കേട്ടോ, സുഖമില്ലായിട്ട്. അപ്പോൾ അതാക്കണ ഞാൻ എന്താ പറയണേ, കുറച്ച് നെയ്യ് ചട്ടിക്ക് ഒഴിച്ചിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെ പച്ചക്കറി അരിഞ്ഞ് വെച്ചത് ഇതാക്കണ ഉള്ളി, അതേമാതിരി ബീൻസിൻ്റെ പയറ്, പിന്നെ ക്യാരറ്റും. ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കം മുളകാണ് വാണ്ടിയത്, പച്ചപ്പട്ടാണിക്കടലാണ് ഞാൻ പെരുന്നാളിൻ്റെ അന്ന് ഇട്ടിക്കണ കേട്ടോ. പിന്നെ കോളിഫ്ലവർ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് ഇപ്പം ഇഞ്ചത്തില്ലത്. ഇനിയിപ്പോൾ ഇതിനായിട്ട് പീടിയേക്ക് മക്കളെ പറഞ്ഞേക്കാനാവൂല. ഇവിടെ പെരും മഴയാണ് മക്കളെ, എല്ലായിടത്തും ഉണ്ടാവും റെഡ് അലേർട്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പം ഇന്നും നാളെയൊക്കെ നല്ല മഴയൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നത്. അപ്പം ഇന്ന് രാവിലെ മുതലേ നല്ല മഴയാണ്. അപ്പോൾ ഞാൻ നെയ്യിലാണ് കേട്ടോ ഇത് വാട്ടണത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിക്കണ്, അതിന്മേൽ കുറച്ചൊരു ഉപ്പിൻ്റെ ഇത് വേണമല്ലോ. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ. പച്ചമുളകും പാടുണ്ട് ഇതിൽ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നും വേണ്ട, ഒരു ലേസം മതി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണത് ലേസം കുരുമുളകും പൊടി കേട്ടോ. അപ്പോൾ തോനെ പൊടികളും മസാലകളും അങ്ങനെയൊന്നുമില്ല, കുരുമുളകും മഞ്ഞൾപ്പൊടി മാത്രമേ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ വേണമെങ്കിൽ ഒരു ലേസം ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഞാൻ അത് ഇട്ടിട്ടില്ല, അതിൻ്റെ സ്വയം വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, ചോറ്റിലൊന്നും വല്ലാതെ ഒരു കുത്താക്കാരം. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റ് തന്നെ ആക്കാരം. ഇച്ചാണ് ഞാനങ്ങനെ ഇടലില്ല, നെയ്ച്ചോറ് ആയിട്ടല്ലേ. ബിരിയാണിക്കാച്ചാൽ പിന്നെ അത് വേറെ രസമാണല്ലോ. അപ്പോൾ അതാക്കണം കേട്ടോ, എന്താ പറയുക. പിന്നെ അതിക്ക് നമ്മൾ ഏലക്കായും പട്ടിയും ഗ്രാമ്പൊക്കെ ഇട്ട് നെയ്ച്ചോറാക്കി വെച്ചതല്ലേ. അപ്പോൾ അത് വല്ലാതെ ഇട്ട് വാടി വെന്ത് അങ്ങനെ ഉണ്ടാവുമൊന്നും വേണ്ട കേട്ടോ. ഇതൊന്നും ഇങ്ങോട്ട് ആ ഒരു ഒന്നും കുഴഞ്ഞാൽ മതി, അത്ര മതി കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മൾ ചോറ് അതിൻ്റെ അടിയിൽ ഇതാക്കണേ നല്ല ഉഷാറായിട്ട് തന്നെ വെള്ളമൊക്കെ വറ്റി തയ്ക്കണം കേട്ടോ. അപ്പം ഇനി നമ്മൾ ആ ഒരു മസാലക്കൂട്ട് ഇതിക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ മക്കളെ, ഇങ്ങനെ വെള്ളം പാകത്തിനായി കഴിഞ്ഞിട്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് ഊറ്റുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അതും ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം അതിന് നേരമല്ല, ഞാൻ എളുപ്പം തന്നെ ഇങ്ങനെയാണ് കാട്ടിയത്. പെരുന്നാക്കും തന്നെ ഇങ്ങനെയാണ് കാട്ടിയത്. ചെമ്പിലിങ്ങനെ വെള്ളം പറ്റിയിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് മല്ലിച്ചപ്പും അതേമാതിരി മസാല ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഇങ്ങനെ കാട്ടിയാലും മതിയേ. എന്താ അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ചോറ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിച്ചോണ്ട്. ഇതിൽ നിങ്ങൾ ഇനി പച്ചപ്പട്ടാണി കടല അതേമാതിരി ക്യാപ്സിക്കം മുളകും പാടെ ഇട്ട് കൊടുത്ത് നോക്കണ്ടേ, നമ്മളൊരു ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു ചൊയയൊക്കെ വരും കേട്ടോ. ഒരു നല്ല ഒരു രസം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ വെറൈറ്റി ആക്കി ഇങ്ങോട്ട് പെരുന്നാക്കി ഞാനൊരു ചോറ് ഉണ്ടാക്കിയത്. എല്ലാവരും മന്തി അതേമാതിരി ബിരിയാണിയൊക്കെ ആയിട്ടല്ലേ കാരണം. അപ്പോൾ എല്ലാവർക്കും പറ്റി ചെയ്തിട്ടോ ഈ ചോറ് ഞാൻ വെച്ചത് 2 കിലോ വെച്ചിനി. അപ്പോൾ രാത്രിക്കൊക്കെ ഒന്നും പിന്നെ ചോറിനില്ലേ ഇനി. ഞാൻ വെറും ചോറ് വെച്ചോണ്ട് പിന്നെ അതുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇതാക്കണ മക്കളെ, ചോറ് അവിടെയാണ് ദമ്മിടുകയാണ്. ഇനി അടിയത്തെ കണലൊക്കെ അങ്ങോട്ട് കോരിങ്ങാണ്ട് മേലെ കണ്ടിട്ട് ഇനി അടിയിൽ പിടിച്ചാൽ സ്റ്റീലിൻ്റെ ചെമ്പട്ടിയല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് അടിയിൽ പിടിച്ചു. അപ്പോൾ ഞാനിതാക്കണ മേലെ കാണിട്ടോ ഇങ്ങനെ എന്താ കണലിട്ട് കൊടുക്കണത്. എന്നാലേ നമ്മളെ ചോറൊരു വെറുവെറേനൊക്കെ ആയിട്ടാണ് വരുള്ളൂ. മുളൊന്നും ഉണ്ടാകുന്ന. അങ്ങനെ ഏതായാലും നമ്മളെ ചോറ് അവിടെ റെഡിയായി. ഇനി നമുക്ക് കുറുമ ഉണ്ടാക്കണം. നമ്മൾ മട്ടൻ കുറുമയും അതേമാതിരി എന്താ ചിക്കൻ കൊണ്ട് കുറുമയൊക്കെ ഉണ്ടാക്കിയിരിക്കണം. പക്ഷേ നമ്മൾ ബീഫ് കൊണ്ട് നമ്മളങ്ങനെ കുറുമ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് നമ്മളങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാനിതാക്കണ്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ അവിടെ വെന്ത് റെഡി ആയിക്കണ്. ഇനി നമ്മൾ ഇതാക്കണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ പാർന്നു കൊടുത്തു. കുറച്ചധികം തന്നെ നല്ല വെളിച്ചെണ്ണ പാർന്നു കൊടുക്കട്ടോ. ഇങ്ങോട്ട് നമുക്ക് ഇതിക്ക് ഇനി വലിയ ജീരകമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുത്തോണ്ട്. ഞാൻ ഇഞ്ചത്തില്ല വലിയ ജീരകം ഞാനൊക്കെ പൊടിച്ച് വെച്ചിരിക്കണം, അതുകൊണ്ട് പിന്നെ ഇഞ്ചത്ത് ഇട്ട് കൊടുക്കാനില്ല. അപ്പോൾ ഇതാക്കണം കേട്ടോ. ഒരു സവോള അരിഞ്ഞതാണിത്. പിന്നെ അതേമാതിരി ചെറുള്ളി കേട്ടോ, ഒരു 8-10 ചെറുള്ളി, ചെറുത് തന്നെയാണ്. അപ്പോൾ ചെറുള്ളിയും പാടെ ഇട്ട് കൊടുത്തു. ഞാൻ അത് നല്ലോണം ഒന്നാണ് വാട്ടിയെടുക്കുക. അപ്പോൾ വാടാൻ വേണ്ടി ഞാനൊന്ന് അങ്ങോട്ട് മൂടി വെച്ചീന് കേട്ടോ. എന്നാലേ നല്ലോണം ഒന്ന് വാടി കിട്ടുള്ളൂ. ലേസം ഉപ്പിട്ടാൽ നല്ലോണം കുഴഞ്ഞും കിട്ടിക്കോളും. അങ്ങനെ ഏതായാലും നമ്മളെ ഉള്ളിയൊക്കെ ഒരുവിധമൊക്കെ വാടി കിട്ടിയിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിക്ക് ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം തോനെ അറിയാനൊന്നുമില്ല കേട്ടോ ഇതിക്ക് പിന്നെ ഇട്ട് കൊടുക്കാനേ. കുറുമയ്ക്ക് പിന്നെ അധികം നല്ല പൊടിയും കാര്യങ്ങളൊന്നും ഇടുകയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാക്കണ് പിന്നെ ഈ പിന്നെ വെന്ത് കിട്ടിയിരിക്കണ. നമ്മൾ ഇതിക്ക് കുറച്ച് കരിവേപ്പിൻ്റെ അല്ല അതേമാതിരി ഒന്നിട്ട് വാടി കഴിഞ്ഞിട്ട് പച്ചമുളക് ഇട്ടാൽ മതി കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു ചൊയ കിട്ടുള്ളൂ പച്ചമുളകിൻ്റെ ഒക്കെ. അപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണ് പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് പച്ചമുളകും പാടെ ചതച്ചത് അതും കൊണ്ട് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ലോണം ഒന്നങ്ങോട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിക്ക് രസം കുരുമുളകും പൊടിയും അതേമാതിരി കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുരുമുളകും പൊടി ഞാനിതാക്കണ് ഒരു 1.5 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ നമുക്ക് എരിവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് വേണം, അതേമാതിരി പച്ചമുളകും. ഇതാ ഇതിമേയുള്ള പേരുള്ളത്, അല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ, നമ്മൾ മുളകും പൊടിയൊന്നും ഇടുന്നില്ല. അപ്പോൾ അതാക്കണ് എന്താ കുറച്ച് വലിയ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേമാതിരി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത്ര പൊടികളാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഓൾറെഡി നമ്മൾ എന്താ ബീഫിൽ ഉപ്പ് ഇട്ടിക്കണ് കേട്ടോ. അപ്പം അതിനനുസരിച്ച് ഇട്ടാൽ നമ്മൾ മതിയിൽ. പിന്നെ കുറച്ച് ഗരം മസാലയും പാടെ ഇട്ട് കൊടുത്തേക്കണ്. കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഇട്ടിട്ട് കുറച്ച് പറഞ്ഞാൽ ലേസം ഇട്ടാൽ മതി. ചൊയ ഏറിയാൽ പിന്നെ രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാക്കണ് മല്ലിപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്നാണ്ട് ഇളക്കി കൊടുത്തുങ്ങാണ്ട് നമ്മൾ തക്കാളി, ഒരു തക്കാളി കേട്ടോ, അത് വാടും ഇതാവൊന്നും വേണ്ട. ഒന്നും അങ്ങോട്ട് ഇതിലിട്ടുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് ഇളക്കിയാൽ മതി. നല്ലോണം വെന്ത് ഒടി അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. തക്കാളി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിങ്ങനെ ഉണ്ടാക്കിയാൽ. തക്കാളി ഇനി വെന്തുങ്ങാണ്ട് ഉടഞ്ഞങ്ങാണ്ട് അങ്ങനെ അങ്ങോട്ട് ആവൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്കിതായി കിട്ടേണ്ടത് നമ്മളെ മസാല. ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇത്ര കൂട്ടന്നെ ഉള്ളത്. അങ്ങനെ ഇതാക്കണ ബീഫിലൊക്കെ മക്കളെ വെള്ളം വെക്കാത്തതുകൊണ്ടേ വെള്ളമൊക്കെ വറ്റിക്കണ്. അപ്പം ഇനി ഏതായാലും നമുക്ക് ഇതിലേക്ക് ലേശം ചൂടുവെള്ളം പാർന്ന് കൊടുക്കാം. കുക്കറൊക്കെ ഒന്ന് ചുറ്റിങ്ങാണ്ട് കുറച്ചൊരു എന്താ നെയ്ച്ചോറ്റക്കൊരു കുറച്ചൊരു ഗ്രേവി വേണമല്ലോ, ഒരു വറ്റിയ മാതിരി വേണം. എന്നാലും നല്ലോണം കറി വേണ്ടേനും. അങ്ങനെ നല്ലോണം കറിയാക്കിയാൽ നല്ല ടേസ്റ്റും ഉണ്ടാവില്ല കുറുമ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണം കേട്ടോ. അതിക്ക് പാകത്തിന് വെള്ളം ഇതൊക്കെ പാർന്നങ്ങാണ്ട് പിന്നെ അതാ കുറച്ച് കേങ്ങ ഇന്ന് ഉടയാത്ത കുറച്ച് എടുത്തീനി. പിന്നെ ഇതാക്കണ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് കുറച്ച് വെള്ളത്തിൽ ഇട്ടേച്ചീനി ഞാൻ ആദ്യം തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടുത്തുക്കണ്. ഇനി എന്താ അപ്പോൾ അതൊന്ന് നമുക്ക് എന്താ അരച്ചങ്ങാണ്ട് അയക്കണ പാർന്നും കൊടുക്കുക. അപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ എടുത്തുങ്ങാണ്ട് അതൊന്നൊക്കെ അരച്ചങ്ങാണ്ട് പാർന്ന് കൊടുത്തു. പിന്നെ അതൊന്ന് വെള്ളം ചെത്തി അതൊന്ന് പാർന്ന് നല്ലോണം ഒന്നുണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അണ്ടിപ്പരിപ്പ് നമ്മൾ ഇടണം കേട്ടോ, എന്നാലേ നമ്മൾ കുറുമക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഒരു കുറുക്ക് കിട്ടും ചെയ്യിച്ചോളൂ കേട്ടോ. അതേമാതിരി കിഴങ്ങൊക്കെ തോനെ കിഴങ്ങ് ഇടരുതേ, ഒരു ചെറിയ കിഴങ്ങ് ഇട്ടാൽ മതി. വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ട്. അങ്ങനെ ഏതായാലും അതൊക്കെ ഇങ്ങോട്ട് എന്താ പറയുക പിന്നെ ആയി കിട്ടി. പിന്നെ അതാക്കണ ഒരു മുറി തേങ്ങന്റെ പാലാട്ടോ നമ്മൾ പാരുന്നത്. ആ ഒരു ഒറ്റ പാല് മിക്സിയിലുണ്ട് അടിച്ചങ്ങാണ്ട് അതങ്ങോട്ട് നല്ലോണം അടിച്ചെടുത്തതാണ്. അപ്പോൾ അതാക്കണ ഇനി ഒന്നും ഇങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മാങ്ങി വെക്കാം കേട്ടോ. പിന്നെ വേറെ ഒന്നും തൂമിച്ചൊന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇനി മാണ്ടോയ്ക്ക് ഇനി തൂമിച്ചൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അപ്പോൾ ഒന്നും ചെയ്യണില്ല. കുറച്ച് മല്ലിച്ചപ്പും കൂടി അതിന്റെ മേലെ കൂടി കൊണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് തന്നെയാണ് നമ്മളെ കുറുമ ഉണ്ടാക്കണ പണി കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. അപ്പം നമ്മൾ ചോറ് അവിടെ ദമ്മിട്ടു, നമ്മളെ കുറുമയായി. ഇനി നമ്മൾ എളുപ്പം തന്നെ മോളും അവിടെ അടിച്ചു വരും തോത്തലൊക്കെ കഴിഞ്ഞിരിക്കണം. ഞാൻ എളുപ്പം കുളിച്ച് കയറ്റങ്ങോട്ടാണ് നമ്മൾ ചോറൊക്കെ ഒന്ന് പൊട്ടിച്ചേക്കാം. അപ്പോൾ മക്കളെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞതാ ചോറൊക്കെ വേവിച്ചാൻ വേണ്ടി വന്നു കേട്ടോ. പുറത്താണെങ്കിൽ നല്ല ഇരുട്ട് മൂടിയ മഴ വരുന്നു കേട്ടോ. ഇജാതി മയത്തൊക്കെ ഇങ്ങനത്തെ ചോറും കൂട്ടാനൊക്കെ വേണ്ടിയതില്ലേ.
അതൊരു രസം തന്നെയാണ് ഈ മഴയത്തൊക്കെ അല്ലേ ഇങ്ങനെ. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ചോറൊക്കെ ദാ ഈ ഒരു എന്താ തന്നെയാണ് കേട്ടോ. നമ്മളെ കൂട്ടുകാരത്തി നമ്മളോട് പറഞ്ഞത് ഇനി അതൊന്ന് കാണിച്ചു എന്ന്. അപ്പോൾ തന്നെയാണ് സംഭവം. കൂടുതലായിട്ടൊരു പണിയൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി നമ്മളിതാക്കണ നമ്മളെ കുറുമയൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇനി ചോറൊക്കെ വേയിച്ചിട്ട മക്കളെ പൈസ തുടങ്ങിക്കണം. ഇങ്ങോട്ട് വേണം ഇനി നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങളെ മുന്നിൽ കണ്ടെത്താൻ. അപ്പോൾ ഏതായാലും നമ്മളെ ചോറും അതേമാതിരി കുറുമ ഇതാക്കട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം അറിയിക്കണം കേട്ടോ. മോളാണ് വീഡിയോ എടുക്കുന്നത്, ട്രൈബോർഡൊക്കെ അവിടെ ഉണ്ടേനു. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. ഇനി നമ്മൾ ചോറ് വേയിച്ചട്ടെ, മക്കൾക്കൊക്കെ ചോറ് വിളമ്പി കൊടുത്തേക്കണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും അസ്സലാമു അലൈക്കും.